ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നങ്ങ് കാണിക്കാൻ പോകുന്നത് ഇതൊരു ബാലൻസ് വന്ന നെറ്റിൻ്റെ തുണിയാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു പരിപാടി ചെയ്യുന്നത്. അതായതെന്ന് വെച്ചാൽ നമുക്ക് ഈ മുത്ത് ഇങ്ങനത്തൊക്കെ വെച്ച ഡ്രസ്സുകളുണ്ടാവില്ല, ആ ഡ്രസ്സുകൾ മെഷീനിൽ ഒന്നിച്ചിടുമ്പോൾ കുടുങ്ങിപ്പോവും. അതിന് കുടുങ്ങാതിരിക്കാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിലിട്ടിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുടുങ്ങൂല. പിന്നെ രണ്ടാമത് ഇതിൻ്റെ ചെറുത് ഞാൻ തയ്ക്കുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഞാൻ ചെയ് തയ്ക്കുന്നത് ചെറുത്. ഇപ്പം ഞാൻ ചെറുതാട്ടാ കാണിക്കുന്നത്. ഇത് നമുക്ക് ഷോക്സ് കാര്യങ്ങൾ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാവില്ല, ബ്രേസറ് അങ്ങനത്തെ എല്ലാം. പിന്നെ അതിൻ്റെ സ്ട്രാപ്പെല്ലാം നമ്മളെ ഡ്രസ്സിൻ്റെ കൂടെ തിരിഞ്ഞും മറിഞ്ഞെല്ലാം കുടുങ്ങിക്കിടക്കുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിലിട്ടിട്ട് നിങ്ങൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്താൽ മതി. ചെറുത് കേട്ടാ. വലുത് വേണമെങ്കിൽ വലുതും ആക്കാം. നിങ്ങൾക്ക് ഒരു പണിയുമില്ല. രണ്ട് സൈഡിൽ സിബ് വെക്കാം, രണ്ട് സൈഡും കൊടുക്കുക, ഒരു തൂക്കിയിടാൻ ഒരു ചെറിയ സ്ട്രാപ്പ് വെച്ച് കൊടുത്താൽ കൊളത്താൻ, അത്രയേ ഉള്ളൂ. നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാമല്ലോ, കാണാ അല്ലെങ്കിൽ അത് കാണാതായി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാകുമ്പോൾ ഏതെങ്കിലും ഹുക്കിൻ്റെ മുകളിലാണെങ്കിൽ കൊളത്തി ഇട്ടാൽ മതിയല്ലോ. അപ്പം നിങ്ങളെ കയ്യിൽ നെറ്റ് ഉണ്ടെങ്കിൽ ബാക്കി വരുന്ന ചെറിയ നെറ്റ് മതിയല്ലോ. ഉണ്ടെങ്കിൽ ഇതുപോലെ തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഷോക്സ് കാര്യങ്ങളൊക്കെ, ഷോക്സ് ബ്രേസർ അങ്ങനെ എന്താ ഒക്കെ ഇതിലിട്ടിട്ട് വാഷിംഗ് മെഷീനിലിട്ടാൽ നിങ്ങൾക്ക് കുടുങ്ങിയും പോവില്ല, അത് കാണാതെ ആയിപ്പോവില്ല. കുഞ്ഞു കുഞ്ഞെല്ലാം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോവില്ല. മെയിനായിട്ട് ബ്രേസറാണ് ഇതിൽ കുടുങ്ങി പോവാൻ. വലുത് ഞാൻ പിന്നെ ഈ അബായയില്ല അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തത്. ഇതുപോലെ സ്ട്രാപ്പ് വെച്ച് കൊടുത്താൽ മതി തൂക്കിയിടാൻ കേട്ടോ. അതില്ലാതെ തയ്ക്കാം, പക്ഷെ അത് നല്ലതാണ്. നമുക്കൊന്ന് ഇവിടെ പിടിച്ചിട്ടൊന്ന് കൊളുത്തി വെക്കണമെങ്കിൽ കൊളുത്തി വെക്കാമല്ലോ. ഇതിപ്പോൾ ചെറിയ പീസായതുകൊണ്ട് മൂന്ന് ഭാഗം സ്റ്റിച്ച് വന്നത്, അല്ലെങ്കിൽ രണ്ട് ഭാഗം സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ. അടിയിലത്തെ സ്റ്റിച്ച് വരില്ല കേട്ടോ ഒറ്റ പീസാണെങ്കിൽ. ഇതിപ്പോൾ രണ്ട് പീസായതുകൊണ്ടാണ് സ്റ്റിച്ച്. ഇത് ബാക്കി വന്ന തുണികളെല്ലാം കണ്ടില്ലേ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതുപോലെ ഷോക്സെല്ലാം ഇട്ട് കൊടുക്കുക. നേരെ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്താൽ മതി. അഴുക്ക് പോകില്ല എന്നൊന്നും വിചാരിക്കേണ്ട, അഴുക്കൊക്കെ പോകും. കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. ഇത് വലുതാട്ടാ. ഇത് ഞാൻ ചുരിദാർ, അബായ അങ്ങനത്തെയൊക്കെ ഉണ്ടാവില്ല, മുത്തെല്ലാം വരുന്നത്. ഈ അബായയിലാണല്ലോ മെയിനായിട്ട് മുത്തെല്ലാം വരാൻ. അപ്പോൾ മടിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ ഹാൻഡ് കൈ കൊണ്ട് വാഷ് ചെയ്യാൻ. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം പറ്റിയതാണ് ഇതങ്ങ് അതിലിട്ട് കൊടുത്താൽ പിന്നെ മുത്തൊന്നും കുടി ഇങ്ങനെ പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇതിപ്പോൾ ഈ തുണി തന്നെ വേണമെന്നില്ല കേട്ടോ. സ്ട്രാപ്പിന് നിങ്ങളടുത്തുള്ള ഏത് കളറ് ഏത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കളറ് കഴിയാത്ത തുണിയായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കളർ കഴിയുമ്പോൾ മറ്റുള്ളതിൽ കയറി പിടിക്കും. ഇത് സൈഡ് ജോയിൻ്റ് ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ആക്കി കൊടുക്കണേ സിബ്. ഇത് ഞാൻ നേ കുറച്ച് താഴ്ത്തിയിട്ടാട്ടോ ഇതാക്കുന്ന സിബ്. മറ്റേത് നേരെ സെൻറ്ററിലാണ് കൊടുത്തിരിക്കുന്നത്, ഇത് സൈഡിലായി. ഇത് ഇവിടെ മിഡിൽ ഇതിങ്ങനെ കൊടുക്കുക. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, ചെയ്ത് ഇത് താ ഇത് രണ്ട് ഭാഗം സ്റ്റിച്ചുള്ളൂ.
ഇത് കണ്ടില്ല, ഇത് ബാക്കി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇത് ലോക്കോ കാര്യങ്ങളൊന്നും വേണ്ട, നെറ്റല്ലേ. ഇനി ഈ ഒരു സൈഡും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ താഴെ സ്റ്റിച്ചൊന്നുമില്ല, ഇത് വലിയൊരു പീസായിരുന്നു, അതുകൊണ്ട് സ്റ്റിച്ചില്ല. ഇവിടെ ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, സിബല്ല ഓപ്പണായി പോണ്ട. ഇനി ഇതിങ്ങനെ തിരിച്ചിടാം. കണ്ടോ, ഇതിപ്പോൾ അവായ കേട്ടോ. ഇതിപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് ഞാൻ വാഷിംഗ് മെഷീനിലിടാൻ പോവാം കേട്ടോ.